Bigg Boss Malayalam season സിക്സിന്റെ കിഡിലൻ ഒരു ഒരു ടാസ്ക് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അതായത് പവർ റൂമിൽ കയറാനുള്ള ചലഞ്ചിങ് ടാസ്കിന്റെ മൂന്നാമത്തെ റൗണ്ടും ഫൈനൽ റൗണ്ടും അവസാനിച്ചിരിക്കുകയാണ്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡിലൻ ഗെയിമായിരുന്നു. എന്ന് വെച്ചാൽ മത്സരിക്കുന്നവരുടെ അടപ്പിളകുന്ന ഊപ്പാടിളകുന്ന ഗെയിമാണ്. ഒരു ടീമിന് വേണ്ടി മത്സരിക്കുന്നത് നമ്മുടെ ശരണ്യയും അപ്സരയും, മറു ടീമിന് വേണ്ടിയിട്ട് നിലവിലെ പവർ ടു മെമ്പർ ആയിട്ടുള്ള മെമ്പേഴ്സ് ആയിട്ടുള്ള നമ്മുടെ jintoയും റസ്മിനും. ഒടുവില് ഗംഭീരമായ വാശിയേറിയ മത്സരത്തിനൊടുവില്, ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട മത്സരത്തിനൊടുവില് jintoയുടെയും റസ്മിന്റെയും ടീം വിജയിച്ച് വീണ്ടും പവർ റൂമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഗംഭീരമായ പ്രകടനമായിരുന്നു, സൂപ്പർ പ്രകടനമായിരുന്നു. അവർ വീണ്ടും പവർ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. വീട്ടിലുള്ള മുഴുവൻ ആളുകളും ആഗ്രഹിച്ചതാണ് ഇവർ ജയിക്കരുതെന്ന്. എന്നാൽ എല്ലാവരുടെയും കണക്ക് കൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് ഹാർഡ് വർക്ക് കൊണ്ടാണ് ഇവിടെ jintoയും റസ്മിനും ജയിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ ഇത് പറയുമ്പോൾ അപ്സരയും ശരണ്യയും ഹാർഡ് വർക്ക് ചെയ്തില്ല എന്നല്ല കേട്ടോ, അടിപൊളിയായിട്ട് അവരും പെർഫോം ചെയ്തു. പക്ഷേ വിജയം jintoയുടെ ടീമിന് അല്ലെങ്കിൽ jintoയ്ക്കും റസ്മിനും ഒപ്പമായിരുന്നു.